നമസ്കാരം. പാകിസ്ഥാനിൽ ആര് ഭരിച്ചാലും ശരിക്കും ആ രാജ്യത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നിയന്ത്രിക്കുന്നതെല്ലാം തന്നെ പട്ടാളമാണ്. പലപ്പോഴും പട്ടാളം ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ പ്രസിഡന്റിനെ പോലും അവർ അറിയിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് ഇതിന് പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ മാത്രമാണ് ഈ രാജ്യത്തെ ഭരണാധികാരികൾ നട്ടം തിരിയുന്നത്. ഏറ്റവും ഒടുവിലായി നടന്ന സംഭവം നമുക്കറിയാം, പഹൽഗാമിലെ തീവ്രവാദി ആക്രമണം. ഇതിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ, ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാണ് എന്ന് വ്യക്തമായ സൂചന തന്നെ ലഭിച്ച പശ്ചാത്തലത്തിൽ ഇന്ത്യ കർശന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴാണ് അവിടുത്തെ ഭരണാധികാരികൾ ഇതിൻ്റെ ഒരു അബദ്ധം മനസ്സിലാക്കുന്നത്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലകൂരണം എന്നുള്ളതാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ് ഇപ്പോൾ ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇന്ത്യക്ക് അറബ് രാജ്യങ്ങളുമായി ഏറ്റവും മികച്ച ബന്ധമാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇനി അറബ് രാജ്യങ്ങളെ സോപ്പിട്ട് ഇന്ത്യയെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് തങ്ങളെ തൽക്കാലത്തേക്ക് ബുദ്ധിമുട്ടിക്കരുത് എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ shahbazsharif നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ, UAE, Kuwait തുടങ്ങിയ രാജ്യങ്ങളിലെ അംബാസഡർമാരെ അദ്ദേഹം വിളിച്ചു വരുത്തി പ്രത്യേകമായി ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചകളിലൊക്കെ തന്നെ എങ്ങനെയെങ്കിലും തങ്ങളെ ഒന്ന് രക്ഷിച്ചു തരണം എന്നാണ് shahbazsharif ആവശ്യപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ അല്ലാതെ തന്നെ നേരിടുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ വർഷങ്ങളായി. അവിടെ ജനങ്ങൾ ഒരു ചാക്ക് ഗോതമ്പിന് വേണ്ടി പിടിവലി കൂടുന്ന രംഗങ്ങൾ പോലും നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെയാണ് അവിടെ നടക്കുന്ന ആഭ്യന്തര കലാപങ്ങൾ. ബലൂചിസ്ഥാനിലും മറ്റും നടക്കുന്ന അതിശക്തമായ തോതിലുള്ള വിമത ആക്രമണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ നിന്നൊന്നും തന്നെ മോചനം ലഭിക്കാൻ ഒരു തരത്തിലുമുള്ള പോംവഴികൾ കാണാതിരിക്കുമ്പോഴാണ് പാകിസ്ഥാൻ ഈ തീവ്രവാദികളെ സഹായിച്ച് കാശ്മീരിൽ ആക്രമണത്തിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത്. ഇന്ത്യ പാകിസ്ഥാനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്ന നിരവധി പരിപാടികളാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്. നമുക്കതിനെ അറിയാമെന്നുള്ളതുപോലെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതും അതുപോലെ മറ്റ് പല കാര്യങ്ങളും ഇന്ത്യ ഇനി അങ്ങോട്ട് ചെയ്യാൻ പോവുകയാണ്. അതിലൊന്ന് IMF സഹായം, പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രം എന്നുള്ള നിലയിൽ അത് ഇല്ലാതാക്കാൻ ഇന്ത്യ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാന് സാമ്പത്തിക സഹായം ലഭിക്കാതിരിക്കാനായി പാകിസ്ഥാനെ ഗ്രഹരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്നുള്ള നിലപാട് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു സ്വീകാര്യത, അതല്ലെങ്കിൽ തീവ്രവാദി ആക്രമണത്തെ നേരിടാൻ എല്ലാവരും സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത ഈ ഒരു സന്ദർഭത്തിൽ തങ്ങൾ ശരിക്കും വെട്ടിലാകാൻ പോവുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയായിരിക്കാം പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഇപ്പോൾ ഈ അറബ് രാജ്യങ്ങളുടെ അംബാസഡർമാരുടെ കാല് പിടിക്കാൻ തയ്യാറായിട്ടുള്ളത് എന്ന് 100% ഉറപ്പാണ്. അതിനിടയിലാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ ആഭ്യന്തര കലാപം കൂടി ശക്തമായിരിക്കുന്നത്. ബലൂചിസ്ഥാൻ മേഖലയിൽ നടക്കുന്ന അവിടുത്തെ തീവ്രവാദ സംഘടനകൾ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ എല്ലാ പരിധിയും ലംഘിച്ചിരിക്കുകയാണ്. 2 മാസം മുമ്പാണ് അവിടെ ഒരു തീവണ്ടി തന്നെ തട്ടിക്കൊണ്ടുപോയിരുന്നത്.
അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ വിമതർ അവരുടെ ശക്തി വർദ്ധിപ്പിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. ഇവരെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യത്തിൽ പോലും പാകിസ്ഥാനിലെ സർക്കാരിന് യാതൊരു ധാരണയുമില്ല എന്നുള്ളതാണ് വാസ്തവം. പാകിസ്ഥാനിലെ തന്നെ കലാത്ത് ജില്ലയിലെ മാങ്കോച്ചർ നഗരത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം ബലൂചിസ്ഥാൻ വിമതർ ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. നൂറുകണക്കിന് വരുന്ന ഈ തീവ്രവാദ സംഘടനയിൽപ്പെട്ടവർ അവിടുത്തെ കെട്ടിടങ്ങളും സർക്കാർ ഓഫീസുകളും എല്ലാം തന്നെ ഇപ്പോൾ കൈയടക്കിയിരിക്കുകയാണ്. ഇവരെ ഒരു തരത്തിലും നേരിടാനുള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അവിടെയുള്ള പാകിസ്ഥാൻ്റെ സൈനിക ക്യാമ്പിന് നേരെ പോലും ഈ ബലൂചിസ്ഥാൻ വിമതർ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ പാകിസ്ഥാനെ ശരിക്കും വല്ലാതെ ശ്വാസം മുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് സഹായം നൽകാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയാണ്. തുർക്കിയിൽ നിന്നും മറ്റും അവിടെ ആയുധം എത്തി എന്ന് പറഞ്ഞു കേട്ടിരുന്നു. china അവർക്ക് സഹായമൊക്കെ നേരത്തെ വാഗ്ദാനം ചെയ്തതായി പറയപ്പെട്ടിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ ശരിയാണോ എന്ന് യാതൊരു ഉറപ്പുമില്ലാത്തൊരവസ്ഥയാണുള്ളത്. പിന്നെ china യുടെ പ്രതിരോധ സഹായം വാങ്ങാൻ പോയാൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന വിപത്തുകളെക്കുറിച്ചും പാകിസ്ഥാന് നന്നായിട്ടറിയാം. തുർക്കിയിൽ നിന്ന് ഒരുപക്ഷെ ആയുധങ്ങൾ അവിടെ എത്തിയിരിക്കാം. തുർക്കിയുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഇത് ഒരു പരിധിവരെ ശരിയായിരിക്കാം. പക്ഷേ പാകിസ്ഥാൻ എന്ന രാജ്യം മൊത്തത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെ എങ്ങനെ നേരിടണമെന്ന് അറിയാതെ കുഴങ്ങിയിരിക്കുകയാണ് അവിടുത്തെ ഭരണാധികാരികൾ. അതിനിടയിൽ ഇപ്പോഴും ഇന്ത്യ അതിർത്തിയിൽ പാകിസ്ഥാൻ സൈന്യം പ്രകോപനം തുടരുകയാണ്. ഇടയ്ക്കിടെ അവർ ആക്രമണം നടത്തുന്നുണ്ട്. ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇന്ത്യ നൽകുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു സാഹചര്യങ്ങളെല്ലാം മുൻനിർത്തി അറബ് രാജ്യങ്ങളുടെ കാൽക്കൽ വീണ് എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഒത്തുതീർപ്പാക്കണം എന്ന കഠിന പ്രയത്നത്തിലാണ് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി. പക്ഷേ ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം തീവ്രവാദം എന്നുള്ളത് ലോകത്തെ എല്ലാ രാജ്യങ്ങളും നേരിടുന്ന വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. തീവ്രവാദ സംഘടനകളെ സഹായിക്കുന്ന രാജ്യങ്ങളെ പരമാവധി ഒറ്റപ്പെടുത്താൻ തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തെ മഹാശക്തികളൊക്കെ തന്നെ ഈ തീവ്രവാദത്തിനെതിരെ രംഗത്തെത്തിയ സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾ ഇന്ത്യയോട് എന്ത് പറഞ്ഞ് ഒത്തുതീർപ്പുണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.